Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ നാളുകളായി ഇങ്ങനെ ഞാൻ സംസാരിക്കുന്നൊരു വീഡിയോ ഒക്കെ എടുത്തിട്ട്, അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ തുടങ്ങാം കേട്ടോ. അധികമൊന്നും ഞാൻ സംസാരിച്ച് കൊളാക്കുന്നില്ല. 2025 ദേ കഴിയാറായി, നവംബർ തുടങ്ങി, ഇനിയിപ്പോൾ ഡിസംബർ മാത്രമേ ഉള്ളൂ 2026-ലോട്ട് നമ്മൾ കടക്കാനായിട്ട്. ഇപ്പം ഞാൻ 2025 സ്റ്റാർട്ടിങ്ങിലും 2024-ലെ ലാസ്റ്റ് സമയത്തൊക്കെ ഗ്രാറ്റിറ്റ്യൂഡിൻ്റെയും അങ്ങനെ അങ്ങനെ കുറേ വീഡിയോസൊക്കെ നല്ല മോട്ടീവായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എൻ്റെ 2025 എങ്ങനെയുണ്ടായിരുന്നു, അല്ലെങ്കിൽ എനിക്കുണ്ടായിരുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാനാണ് ഞാൻ ഇന്ന് വന്നത്. സത്യം പറഞ്ഞാൽ എൻ്റെ 2025-ൽ ഒന്നും നടന്നിട്ടില്ല. ഞാൻ ആഗ്രഹിച്ച ഒന്നും നടന്നിട്ടില്ല. ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഒന്നുമില്ലെന്താനും, ഒന്നും നടന്നിട്ടുമില്ല. ഒന്നും സംഭവിക്കാത്തൊരു വർഷമാണ് 2025. പക്ഷേ കുറേ കാര്യങ്ങൾ യൂണിവേഴ്സ് അല്ലെങ്കിൽ ദൈവം എന്നെ പഠിപ്പിച്ചതും 2025-ലാണ്. കുറേ മനസ്സിലാക്കാൻ പറ്റി, കുറേ കാര്യങ്ങളിങ്ങനെ ചിന്തിച്ചിട്ട് നമ്മളിങ്ങനെ മനസ്സിലാക്കില്ലേ, അതൊക്കെ പറ്റിയത് 2025-ലാണ്. അതെനിക്ക് തോന്നുന്നു കുറേ കാര്യങ്ങൾ ഫെയിലായി പോകുന്നതുകൊണ്ടാണല്ലോ നമ്മൾ ചിന്തിക്കുന്നത്. അതുകൊണ്ട് 2025-ൽ എന്നെ ഒന്നും നടന്നിട്ടില്ല. ഞാൻ കുറേ കാര്യങ്ങൾ നടക്കണമെന്ന് ആഗ്രഹിച്ചു. നമുക്കെല്ലാവർക്കും ഓരോ കുറേ ആഗ്രഹങ്ങളുണ്ടായിരിക്കുമല്ലോ, അപ്പോൾ അതൊക്കെ നടക്കണം എന്നൊക്കെ ആഗ്രഹിച്ചെങ്കിലും ഒന്നും നടന്നിട്ടില്ല. പക്ഷേ ഞാൻ കുറേ കാര്യങ്ങൾ പഠിച്ചു, മനസ്സിലാക്കി, കുറേ ശ്രമങ്ങളൊക്കെ നടത്തിയിട്ടുള്ളൊരു ഇയറാണ് 2025. അത്രയും ശ്രമങ്ങളൊന്നും 2024-ൽ ഞാൻ നടത്തിയിട്ടില്ല. 2023-ൽ ഇപ്പം ഞാൻ എങ്ങനെയാണോ ആ ഞാനല്ലായിരുന്നു 2023-ൽ. ഒന്നും ചിന്തിക്കാനുള്ളൊരു ബോധം പോലും ഉണ്ടായിരുന്നില്ല. പക്ഷേ 2022-ഉം 2023-ആണ് എൻ്റെ ലൈഫിൽ കുറച്ച് കുറച്ച് ഇങ്ങനെ കാര്യങ്ങളൊക്കെ നടന്നത് കേട്ടോ. പക്ഷേ ഈ വർഷം ഒന്നും നടന്നിട്ടില്ല. അപ്പോൾ ഞാൻ എന്നത്തെയും പോലെ ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ഒരു ബുക്കിൽ കുറച്ച് നോട്ട്സൊക്കെ എഴുതി വെക്കാറുണ്ട്. അങ്ങനെ കുറച്ച് നോട്ട്സ് എഴുതി വെച്ചു. നോട്ട്സിൻ്റെ ഒരു ആവശ്യമില്ല, പക്ഷേ ജസ്റ്റ് തുടങ്ങുന്നതിന് മുന്നേ ക്വിക്കായിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ എഴുതി വെച്ചതാണ്. അച്ചീവ്മെൻറ്റ്സിനെ കുറിച്ച് പറയാനാണെങ്കിൽ നേരത്തെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ പോലെ ഒരു അച്ചീവ്മെൻറ്റ്സും 2025-ൽ ഉണ്ടായിട്ടില്ല. നവംബർ എത്തിയത് തന്നെ അറിഞ്ഞില്ല. കുറേ കാര്യങ്ങൾ ഞാൻ ചെയ്യാൻ ശ്രമിച്ചു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് സമയങ്ങളൊക്കെ പോയെങ്കിലും ഈ വർഷം അവസാനിക്കാറായെന്ന് ഞാൻ ഇപ്പോൾ വീഡിയോ എടുക്കാൻ നേരത്താണ്, ഷോ ഇതൊന്ന് ഇത്ര പെട്ടെന്ന് അവസാനിക്കാറായോ, എന്നാൽ പിന്നെ ഒരു വീഡിയോ എടുക്കാം എന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ പോയിന്റ്സ് ഒക്കെ എഴുതി വെച്ചത് സത്യം പറഞ്ഞാൽ. അതുകൊണ്ട് ഒരു അച്ചീവ്മെൻറ്റ്സും എൻ്റെ ഈ വർഷം ഉണ്ടായിട്ടില്ല, ഈ നവംബർ വരെ ഉണ്ടായിട്ടില്ല. ഡിസംബറിൽ എന്തെങ്കിലും ഉണ്ടായാൽ ആയി. പക്ഷെ ഞാനിത് പറയുന്നത് നല്ല എന്താ പറയുക ഹാപ്പിനെസ്സോട് കൂടി തന്നെയാണ് ഞാൻ പറയുന്നത്. എനിക്കത്രയ്ക്ക് വിഷമമൊന്നുമില്ല. കാരണം എപ്പോഴും എല്ലാം ഒരുപോലെ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ നടക്കണമെന്നില്ല, അതുപോലെ എല്ലാം ഒരേ രീതിയിൽ നമ്മുടെ അടുത്തേക്ക് വരണമെന്നില്ല. പിന്നെ എന്താ നമ്മളെപ്പോഴും കൺസിസ്റ്റൻ്റ് ആയിരിക്കുക, അല്ലാണ്ട് ഒരു കാര്യം നമുക്ക് കിട്ടിയില്ല എന്ന് വെച്ചിട്ട് നമ്മൾ ഗിവ് അപ്പ് ചെയ്യാനോ അതൊന്നും ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് തന്നെ. അതുകൊണ്ട് എപ്പോഴും ഒരുപോലെ ആയിരിക്കില്ല. ഇപ്പം നിങ്ങളിപ്പോൾ എന്നെ ഷോർട്സിലൂടെയൊക്കെയാണ് കൂടുതൽ കണ്ടിട്ടുണ്ടായിരിക്കുക. അപ്പോൾ ഞാനിങ്ങനെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്ത് ഹാപ്പി ആയിട്ടാണ് പറയുന്നത്, അല്ലെങ്കിൽ എത്ര മോട്ടിവേറ്റഡ് ആയിട്ടുള്ളൊരു വ്യക്തിയാണെന്നൊക്കെ ചിലപ്പോൾ വിചാരിക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ അത്ര മോട്ടിവേറ്റഡ് ആയിട്ടുള്ള വ്യക്തിയല്ല. നിങ്ങൾ മാത്രമല്ല, ഞാനും പിന്നെ എന്നെ ചുറ്റിപ്പറ്റി ഇരിക്കുന്ന എല്ലാ ആൾക്കാർക്കും കുറേ കാര്യങ്ങൾ അവരുടെ ലൈഫിൽ നടക്കുന്നുണ്ടായിരിക്കും. അവരെല്ലാവരും പല സ്ട്രഗിൾസിലൂടെ ആയിരിക്കും കടന്നു പോകുന്നുണ്ടായിരിക്കുക എന്നുള്ളത് എന്നെ മനസ്സിലാക്കി തന്ന കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഒരു അച്ചീവ്മെൻറ്റ്സ് ഉണ്ടായിട്ടില്ല. പിന്നെ സ്ട്രഗിൾസിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഞാൻ നോട്ട് നോക്കിയിട്ട് ആ പോയിന്റ്സ് വെച്ചിട്ടാണ് കേട്ടോ പറയുന്നത്. സ്ട്രഗിൾസിനെ കുറിച്ച് പറയാനാണെങ്കിൽ സ്ട്രഗിൾസ് ഞാൻ നോക്കിയിട്ടുണ്ട്. അതായത് ഞാൻ കുറേ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും. അത് ഞാൻ ഒന്നും എന്താ പറയുക, നമ്മൾ ആക്ഷൻ എടുക്കണം, നമ്മൾ പ്രയത്നിക്കണം എന്ന് പറയില്ലേ, ആ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഞാൻ വിചാരിക്കുന്ന റിസൾട്ടൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഗ്രോത്ത് മൊമെൻറ്റ്സ് ഞാൻ പറഞ്ഞില്ലേ, ഗ്രോത്ത് മൊമെൻറ്റ്സ് അച്ചീവ്മെൻറ്റ്സ് ഉണ്ടായിട്ടില്ല. പക്ഷെ ഗ്രോത്ത് എന്ന് പറയാനായിട്ടുള്ളത് കുറേ കാര്യങ്ങളിൽ ഞാൻ പലതിലും ഞാൻ സ്വിച്ച് ചെയ്യാനൊക്കെ നോക്കിയിട്ടുണ്ട്, പലതും പഠിക്കാൻ നോക്കി, അതൊക്കെ എനിക്ക് പറ്റിയിട്ടോ. കുറേ റിയലൈസേഷൻ ഉണ്ടായി. എന്താ പറയുക, നമ്മൾ പ്രയത്നിക്കുമ്പോഴാണല്ലോ കുറേ കാര്യങ്ങൾ അറിയാൻ പറ്റുന്നത്. കുറേ കുറേ എന്ന് ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നുണ്ടല്ലേ. അപ്പോൾ എന്താ പറയുക, ഞാൻ കുറേ മനസ്സിലാക്കി, പലതും അറിയാൻ ശ്രമിച്ചു. പക്ഷെ എനിക്ക് നേടാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഞാനിവിടെ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ ഗ്രോത്ത് എന്ന് പറഞ്ഞാൽ എന്നിലൊരു ഗ്രോത്ത് ഉണ്ടായിട്ടുണ്ട്, പക്ഷെ അതങ്ങോട്ട് പുറത്തേക്ക് അങ്ങോട്ട് കാര്യമായിട്ട് വന്നിട്ടില്ല. പക്ഷെ എൻ്റെ ഉള്ളിൽ ചെറിയൊരു ഗ്രോത്തൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അടുത്തത് ലെസൺ ലേൺഡ്. എന്ത് ലെസണാണ് ഞാൻ പഠിച്ചതെന്നുള്ളത് എന്താ പറയുക, കുറേ ലെസൺസ് പഠിച്ചു. അതിൽ ഫസ്റ്റ് പഠിച്ചതെന്ന് പറഞ്ഞാൽ എന്നെ ദൈവം പിന്നെയും പിന്നെയും പഠിപ്പിക്കുന്നത് ആരെയും അധികം ഡിപ്പെൻഡ് ചെയ്യാണ്ടിരിക്കുക, ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാണ്ടിരിക്കുക എന്നുള്ള കാര്യമാണ് എന്നെ കൂടെ കൂടെ എനിക്ക് മനസ്സിലാക്കി തരുന്നത്. പ്രിപ്പയർ അല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ വിക്കി വിക്കി പറയുന്നത്. പൊതുവെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഞാൻ പ്രിപ്പയർ ആവാറുണ്ട് ഇങ്ങനെയൊക്കെ പറയണം എന്നുള്ളത്. ഇതിപ്പോൾ അങ്ങനെ പ്രിപ്പയർ ആവാൻ മാത്രം പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ, നമ്മുടെ ലൈഫിലത്തെ കുറേ കാര്യങ്ങളാണല്ലോ, അല്ലെങ്കിൽ നമ്മളായിട്ട് ബന്ധപ്പെട്ടെടുക്കുന്ന കാര്യങ്ങളാണല്ലോ. അപ്പോൾ ആരും ഡിപ്പെൻഡ് ചെയ്യാണ്ടിരിക്കുക എന്നുള്ളത് ഞാൻ പഠിച്ചു. ചില സമയത്തൊക്കെ നമ്മൾ ചിലരിൽ എന്താ പറയുക, അവരെന്നെ സഹായിക്കും, അവരിൽ നിന്ന് എനിക്ക് എന്തെങ്കിലും പഠിക്കാൻ പറ്റും എന്നൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ട്, ഞാൻ ചിന്തിക്കാറുണ്ട്. അത് ഈ വർഷം അങ്ങനെ തന്നെ നടന്നു. ഈ വർഷം ഞാൻ കുറേ ഇങ്ങനെ പ്രതീക്ഷിച്ചു, അവരങ്ങനെ ചെയ്തു തരും, അല്ലെങ്കിൽ അവരിൽ നിന്ന് നമുക്ക് നല്ലൊരിത് കിട്ടും, അല്ലെങ്കിൽ അവർ നമുക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യും, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ പ്രതീക്ഷിക്കും. അങ്ങനെ പ്രതീക്ഷിച്ചിട്ട് പക്ഷെ അതൊന്നും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതുപോലെ ഞാനിങ്ങനെ ഡിപ്പെൻഡ് ചെയ്യുമ്പോൾ എനിക്ക് പ്രതീക്ഷിക്കുന്ന പോലൊന്നും പലരിൽ നിന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പണ്ടൊക്കെ ഞാൻ എന്നിലേക്ക് ആൾക്കാരെ അടുത്തിരുന്നത് ഞാൻ ഒരിക്കലും അവരിൽ നിന്നൊന്നും പ്രതീക്ഷിക്കുന്നൊന്നും ഉണ്ടായില്ല. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഇപ്പം നമ്മൾ വർത്താനം പറയുമ്പോൾ അല്ലെങ്കിൽ ഒരാളോട് നമ്മുടെ തോട്ട്സ് ഷെയർ ചെയ്യുമ്പോൾ തന്നെ അവർ റിപ്ലൈ വരുമ്പോൾ തന്നെ എനിക്കിങ്ങനെ തോന്നും, അപ്പം ഇവർ നല്ലതായിരിക്കും, ഇവർ നല്ല എന്താ പറയുക, ഇവരുടെ നല്ലൊരു എന്തൊക്കെയുണ്ട് എന്ന് തോന്നാറുണ്ട്. പണ്ട് എനിക്ക് അത്രയ്ക്ക് ചിന്തിക്കാനുള്ളതില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടില്ല. പക്ഷേ ഇപ്പം അങ്ങനെ ചിന്തിക്കുന്നതുകൊണ്ടാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പോൾ എക്സ്പെക്റ്റേഷൻ വെക്കാതെ, ആരും ഡിപ്പെൻഡ് ചെയ്യാതെ, ആരുടെ കാര്യങ്ങളിലും നമ്മൾ ഇൻവോൾവ് ആവാതെ, നമ്മൾ തന്നെ ഇൻവോൾവ് ചെയ്ത് നമ്മുടെ കാര്യങ്ങൾ നോക്കിയിട്ട് മുന്നോട്ട് പോകാന്നുള്ളതാണ് ഞാൻ പഠിച്ച മെയിൻ ഒരു കാര്യം ഇതിലിട്ടാ. അടുത്തത് മോട്ടിവേഷൻ. നമ്മളെല്ലാം പഠിക്കുന്ന ലെസൺസ് മോട്ടിവേഷൻ ആണല്ലോ അല്ലേ? ഒരു മോട്ടിവേഷനായിട്ട് വരും. അല്ലെങ്കിൽ നമ്മൾ എക്സ്പീരിയൻസ്, പല എക്സ്പീരിയൻസും നമുക്ക് മോട്ടിവേഷൻ കിട്ടാറുണ്ട്. പിന്നെ വേറൊരു കാര്യം കേട്ടോ, ആരും ഡിപ്പെൻഡ് ചെയ്യരുതെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ അറ്റ് the same time എന്നെ ഹെൽപ്പ് ചെയ്ത, എന്നെ മോട്ടിവേറ്റ് ചെയ്ത, എന്നെ സന്തോഷിപ്പിച്ച വ്യക്തികളും എൻ്റെ ലൈഫിലുണ്ട് കേട്ടോ. നമ്മളെപ്പോഴും നമ്മളെ വിഷമിപ്പിച്ച ആൾക്കാരെയാണല്ലോ ഓർക്കുക, നമ്മൾ നമ്മളെ മോശം കാര്യങ്ങളാണ് ഓർക്കുക, നല്ലത് ഓർക്കില്ലല്ലോ. അപ്പോൾ നല്ല വ്യക്തികളും എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഞാൻ ആരോടത്തും അധികം അടുക്കാറില്ല. ആരെന്ത് പറഞ്ഞാലും ഓക്കെ, അങ്ങനെ ഒരു രീതിയിലാണ് ഞാൻ നിൽക്കാറ് കേട്ടോ. അപ്പോൾ മോട്ടിവേഷൻ എന്ന് പറഞ്ഞിട്ട് ഞാൻ നോട്ട് ചെയ്ത് വെച്ചത്, ഞാൻ കുറേ സ്വിച്ച് ചെയ്യാനായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എൻ്റെ അറിവുകളൊക്കെ ഒന്ന് മാറ്റി എനിക്ക് അങ്ങനെയും കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നുള്ളതൊക്കെ. ഇപ്പം ഞാൻ കരിയർ റിലേറ്റഡ് കുറേ നിങ്ങളടുത്ത് സംസാരിച്ചിട്ടുള്ളതുകൊണ്ട് ഞാൻ കരിയർ റിലേറ്റഡ് ആയിട്ടൊന്നും കൂടുതൽ പറയുന്നില്ല. കാരണം ചിലപ്പോൾ എൻ്റെ ഓഡിയൻസ് ഇപ്പോൾ ജോലിക്ക് പോകുന്നവരോ ജോലി നോക്കുന്നവരോ ഒന്നും ആവണമെന്നില്ലല്ലോ. അതുകൊണ്ട് ഞാൻ അങ്ങനത്തെ കാര്യങ്ങൾ പറയുന്നില്ല. എന്നാലും ഞാൻ നോക്കിക്കൊണ്ടിരുന്ന ഒരു പർട്ടിക്കുലർ ഏരിയ ഉണ്ട്, അതിൽ നിന്ന് മാറി ഞാൻ ചിന്തിച്ചിട്ടുണ്ട് കേട്ടോ. മാറി ഞാൻ ചിന്തിക്കാനായിട്ട് ഈ വർഷം കണ്ടിന്യൂസ് ആയിട്ട് ശ്രമിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ നമുക്കെല്ലാം പറ്റും എന്നുള്ളത്. ഇപ്പം ഞാൻ പഠിച്ച മേഖലയാണെങ്കിലും എനിക്ക് എല്ലാത്തിലും അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും എന്നൊരു തോട്ട് എനിക്ക് വന്നത് ഈ ഒരു വർഷമാണ്. ഞാൻ പഠിച്ചത് MBA ആണ്. അപ്പോൾ MBA ആകുമ്പോൾ അക്കൗണ്ട്സ് നോക്കാം, HR നോക്കാം, അതുപോലെ തന്നെ ലോജിസ്റ്റിക്സ് നോക്കാം, ഫിനാൻസ് നോക്കാം, ഇതൊക്കെ നോക്കാം. ഈ എല്ലാ ഏരിയയിലും ഞാൻ ടച്ച് ചെയ്ത് പോയിട്ടുണ്ട് കഴിഞ്ഞൊരു 2 വർഷമായിട്ട്. അതുകൊണ്ട് എനിക്കിതിലെല്ലാത്തിലും കൈ കടത്താം എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ കുറേ കാര്യങ്ങൾ ചെയ്യാൻ നോക്കിയിട്ടുണ്ട് കേട്ടോ. നോക്കുന്ന ഒരാളാണ്. പിന്നെ എന്താ പറയുക, അതിന് മുന്നത്തെ വർഷം ഞാൻ ഒരു കാര്യത്തിൽ മാത്രമേ ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെയാണ് ഞാൻ മനസ്സിലാക്കിയത്. പിന്നെ എൻ്റെ അടുത്തൊരാളും പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, നീ പഠിച്ചത് ഇതാണെങ്കിൽ നിനക്ക് ഇന്ന ഏരിയയിലൊക്കെ നിനക്ക് നോക്കാം എന്നുള്ളത്. അപ്പം അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ സ്വിച്ച് ചെയ്യാനായിട്ട് ആയിട്ടൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ഒരെണ്ണത്തിൽ തന്നെ ഫോക്കസ് ചെയ്തിരിക്കരുത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയതും ഒരുപാട് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാർ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളതും. ഒരുപാട് എക്സ്പീരിയൻസ് പറഞ്ഞാലും കുറേ വർഷങ്ങളോളം എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ എൻ്റെ അടുത്ത് പറഞ്ഞു തന്നിട്ടുള്ളതും. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഞാൻ കുറേ കാര്യങ്ങൾ ലേൺ ചെയ്തു. അതാണ് ഞാൻ ഗ്രോത്ത് എന്ന് നേരത്തെ പറഞ്ഞത്. അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഞാൻ പഠിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്തത് പറയാനുള്ളത് ഗോള്. നെക്സ്റ്റ് ഇയറിലെ എൻ്റെ ഗോള്, പ്രത്യേകിച്ച് ഒരു ഗോളും ഞാൻ നെക്സ്റ്റ് ഇയറിലേക്ക് വെക്കുന്നില്ല. വേറൊരു കാര്യത്തിൽ പറയുകയാണെങ്കിൽ നമ്മളൊരിക്കലും നമ്മളെ ഗോൾസ് പറയരുതെന്നല്ല പറയാ. എന്നാൽ പോലും എനിക്ക് പ്രത്യേകിച്ച് ഗോളൊന്നും അടുത്ത വർഷത്തേക്കില്ല.
ഗോളെന്ന് പറയാനായിട്ട് അടുത്ത വർഷത്തേക്ക് എന്തായാലും എനിക്ക് ഗോൾസ് ഒന്നും പ്രത്യേകിച്ചൊന്നുമില്ല. നമുക്ക് കുറച്ച് കുറച്ച് ആഗ്രഹങ്ങളുണ്ടായിരിക്കുള്ളൂ. അതിനെ എനിക്ക് ഗോളായിട്ട് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് ഗോൾസ് ഒന്നും അടുത്ത വർഷത്തേക്ക് എനിക്കില്ല. പിന്നെ ഞാൻ പഠിച്ച കുറച്ച് ലെസൺസിനെ ഞാൻ പോയിന്റ് ഔട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നാൽ അത് നമുക്കൊന്ന് ഷെയർ ചെയ്യാം. ഫസ്റ്റ് പോയിന്റ് സെൽഫ് ബിലീഫ്. സ്വന്തമായിട്ടൊരു ബിലീഫും കാര്യങ്ങളൊക്കെ വേണം. സ്വന്തമായിട്ട് സെൽഫ് ലവ് വേണം. ഞാൻ ഇടയ്ക്ക് ഷോർട്സിൽ പറയാറുണ്ട്, സെൽഫ് ലവ് എന്നെ വിട്ട് പോയി, സെൽഫ് ലവ് എനിക്കില്ല എന്നൊക്കെ. ശരിയാട്ടോ, ഒരു പോയിന്റ് എത്തുമ്പോൾ സെൽഫ് ലവ് എന്നെ വിട്ട് പോകാറുണ്ട്, പക്ഷെ വീണ്ടും തിരിച്ച് വരാറൊക്കെ ഉണ്ട്. അപ്പോൾ സെൽഫ് ലവ് എപ്പോഴും നമുക്ക് വേണം. പിന്നെ അടുത്ത പോയിന്റാണ് കൺസിസ്റ്റൻസി. ഒരു കാര്യം ആഗ്രഹിക്കുമ്പോൾ നമ്മൾ എന്ത് കാര്യമാണെങ്കിലും കേട്ടോ, എന്ത് കരിയർ മാത്രമല്ല എന്ത് കാര്യമാണെങ്കിലും അതിൽ ഫോക്കസ്ഡ് ആവുക, ഗിവ് അപ്പ് ചെയ്യാതെ അത് തന്നെ മുന്നോട്ട് കൊണ്ടുപോകുക. എത്ര പേരുടെ നമ്മൾ ലൈഫ് അല്ലെങ്കിൽ അവരുടെ ലൈഫ് സ്റ്റോറീസ് നമ്മൾ കേൾക്കുന്നു, അവരുടെയൊക്കെ അച്ചീവ്മെൻറ്റ്സിൻ്റെ മെയിൻ ബാക്കിലുള്ള സംഭവം എന്ന് പറഞ്ഞാൽ കൺസിസ്റ്റൻസി ആയിരിക്കും, പേഷ്യൻസ് ആയിരിക്കും. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ കീ എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ അതെപ്പോഴും മുന്നോട്ട് മുറുകെ പിടിച്ച് കൊണ്ടുപോകാം. പിന്നത്തത് ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ്. ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസിൻ്റെ കാര്യം ഞാൻ വലിയ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് തുടങ്ങുന്നതൊക്കെ. ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലിങ് അത് ഞാൻ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തിരുന്ന ഒരാളാണ്. പക്ഷേ ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലിങ് ഞാൻ ഫോളോ ചെയ്യുന്നില്ല. ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടല്ല, എന്തോ ഇടയ്ക്ക് എപ്പോഴോ ബ്രേക്ക് വന്നപ്പോൾ പിന്നെ അങ്ങോട്ട് ചെയ്യാനായിട്ട് പറ്റിയില്ല. എന്തായാലും റീസ്റ്റാർട്ട് ചെയ്യണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. നമ്മൾ വിചാരിക്കും എന്താ ജസ്റ്റ് ഒന്ന് എഴുതിയാൽ പോരെ, അതിനാണോ ഇത്ര വലിയ കാര്യങ്ങളൊക്കെ പറയുന്നതെന്നുള്ളത്. പക്ഷെ അത് എഴുതിയിട്ട് നമ്മൾക്ക് എത്താന്ന് പറയുന്നത് വലിയൊരു സംഭവമാണ്. നമുക്ക് ഭയങ്കര പോസിറ്റിവിറ്റി തരുന്ന ഒരു സംഭവമാണ് ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലിംഗ് എന്ന് പറയുന്നത്. ഞാൻ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇപ്പം എനിക്കൊരു വിഷമം തോന്നണം ഞാൻ അങ്ങനെയൊക്കെ വീഡിയോ ഇട്ടിട്ട് ഇപ്പം എനിക്ക് ഫോളോ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട്. അപ്പോൾ എന്തായാലും ഞാനിത് കണ്ടിന്യൂ ചെയ്യും, റീസ്റ്റാർട്ട് ചെയ്യും. കണ്ടിന്യൂ ചെയ്യുന്നല്ല പറയേണ്ടത്, റീസ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. എന്തായാലും നവംബർ ഇപ്പോൾ ഇത്രയായാലും പകുതി ആവാറായി. ഇനി അങ്ങോട്ട് ജേർണലിങ്ങും നന്നായിട്ട് ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ അടുത്തത് നമ്മളുടെ മെൻ്റൽ പീസിന് പ്രയോറിറ്റി കൊടുക്കുക. നമ്മളെപ്പോഴും ഈ പറഞ്ഞ ഗ്രാറ്റിറ്റ്യൂഡ് പറയും വേണം, നമുക്ക് മെൻ്റൽ പീസ് തന്നതിന് നന്ദി എന്നുള്ളത്. ഞാൻ എപ്പോഴും എഴുതാറുണ്ട്, എനിക്ക് ശാന്തിയും സമാധാനം തന്നതിന് നന്ദി എന്ന് പറഞ്ഞിട്ട് യൂണിവേഴ്സിനോട് പറയാറുണ്ട്. മെൻ്റൽ പീസിന് എപ്പോഴും പ്രയോറിറ്റി കൊടുത്ത്, അതുപോലെ നമ്മളെപ്പോഴും നമുക്ക് പ്രയോറിറ്റി കൊടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്, മറ്റുള്ളവർക്ക് പ്രയോറിറ്റി കൊടുക്കാതെ. എന്ന് വെച്ചിട്ട് മറ്റുള്ളവരെല്ലാവരും നമ്മൾ ഇഗ്നോർ ചെയ്യുക എന്നുള്ളതല്ല, പക്ഷെ നമുക്കൊരിതുണ്ടല്ലോ, അതിന് നമ്മൾ പ്രയോറിറ്റി കൊടുക്കുക. കൊടുത്താൽ തന്നെ പകുതി കാര്യങ്ങളൊക്കെ ഓക്കെ ആവും. അല്ലാതെ നമ്മൾ അയ്യോ അതെന്താ ഇതെന്താ അവരങ്ങനെ ഇവരിങ്ങനെ എന്നിട്ട് അവരെ പിന്നാലെ ഓടാതെ നമ്മുടെ കാര്യങ്ങൾക്ക് കുറച്ച് പ്രയോറിറ്റി കൊടുത്തിട്ട് മുന്നോട്ട് പോവാം. പിന്നെ ഓപ്പൺ ഓപ്പർച്യൂണിറ്റീസ്, നമുക്ക് ചുറ്റും കുറേ അവസരങ്ങളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ സ്വിച്ച് ചെയ്യാന്നുള്ളത് കരിയർ മാത്രമല്ല പല കാര്യങ്ങളിലും നമുക്ക് ചുറ്റും ഒരുപാട് ഓപ്ഷൻസും ഓപ്പർച്യൂണിറ്റീസും ഉണ്ട്. ഇപ്പോൾ ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നു, ഇതൊരു ഓപ്പർച്യൂണിറ്റി അല്ലേ എനിക്ക്. എനിക്ക് എൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയാൻ പറ്റുന്നത് വലിയ കാര്യമല്ലേ. അതെനിക്കിങ്ങനെ ഒരു ചാനൽ ഉള്ളതുകൊണ്ടാണ്, ചെറിയ ചാനലാണെങ്കിൽ പോലും എനിക്കത് ഉള്ളതുകൊണ്ടാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പറ്റുന്നത്. അതൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് ഞാൻ കാണുന്നത്. അതുപോലെ നിങ്ങൾക്ക് ഡാൻസ് കളിക്കാനോ പാട്ട് പാടാനോ അതുപോലെ വരയ്ക്കാനോ ക്രാഫ്റ്റ് ചെയ്യാനോ എന്തെങ്കിലുമൊക്കെ കഴിവുകളുണ്ടെങ്കിൽ ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയ നിങ്ങൾക്കായി തുറന്നു കിടക്കുകയാണ്. അതിലെ ഒരു അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് നമുക്ക് എന്ത് വേണമെങ്കിലും അതിൽ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് ഓപ്പർച്യൂണിറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. കരിയർ മാത്രമല്ല, കരിയറിൻ്റെ കാര്യത്തിലും ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഇപ്പം നമ്മുടെ നാട്ടിൽ ജോലി നോക്കുകയാണെങ്കിൽ അവിടെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. UAE opportunities ഉണ്ട്, യൂറോപ്യൻ കൺട്രീസിൽ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. പിന്നെ ചിലർ പറയും ഇനിയിപ്പോൾ ഇത്ര ഏജ് ആയില്ലേ, ഇനിയിപ്പോൾ എന്തെന്നുള്ളത്. പക്ഷെ അങ്ങനെയല്ല, നമ്മളിപ്പോൾ കാണുന്നില്ലേ പലരും വിൻ ചെയ്യുന്നത്, പലരും മുന്നിലോട്ട് വരുന്നത്, അല്ലെങ്കിൽ തളരാതെ അവർ ചിലപ്പോൾ പണ്ടും ഇങ്ങനെ തന്നെയായിരിക്കും, പക്ഷെ ഇപ്പോഴും തളരാതെ പോകുന്നത്. അവർ നമ്മളെക്കാൾ എത്രയോ മൂത്ത ആൾക്കാരായിരിക്കും. അപ്പോൾ നമുക്ക് ചുറ്റും അവസരങ്ങൾ ഒരുപാടുണ്ട്. നമ്മളെ തളർത്താൻ കുറേ പേരുണ്ടായിരിക്കും. കഴിഞ്ഞു, ഇനി ഇത്ര ഉള്ളൂ, ഇനിയിപ്പോൾ അവിടെ പോയിട്ട് കാര്യമില്ല, ഇവിടെ പോയിട്ട് കാര്യമില്ല. എൻ്റെ അടുത്ത് തളർത്തിയ ഒരുപാട് പേരുണ്ട്. ഇങ്ങനെ ഓരോ പ്ലാനിങ് ഇങ്ങനെ പറയുമല്ലോ, നമ്മൾ സംസാരിക്കുമല്ലോ. അപ്പോൾ പറയും ഇനി അതൊന്നും കാര്യമില്ല, അതിൻ്റെ സമയമൊക്കെ കഴിഞ്ഞു എന്ന് പറഞ്ഞ ആൾക്കാരെ എനിക്ക് ചുറ്റുമുണ്ട്. അപ്പോൾ ഓപ്പർച്യൂണിറ്റീസ് ഒരുപാടുണ്ട്, അത് നമ്മൾ തുറന്ന് കാണിക്കുക. അതാണ് അടുത്തത്. ഇത് ഞാൻ പറയുന്നത് നിങ്ങളോടും പിന്നെ എന്നോടും കൂടി തന്നെയാണ് കേട്ടോ. പിന്നെ അടുത്ത പോയിന്റ് ഞാൻ നോട്ട് ചെയ്ത് വെച്ചത്, സപ്പോർട്ട് ചെയ്യാത്ത ആൾക്കാരെ അവോയ്ഡ് ചെയ്യുക. അതിന് ഇപ്പോൾ നമുക്ക് സപ്പോർട്ട് കിട്ടണവരോട് മാത്രം സംസാരിച്ചാൽ മതി. നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കില്ല, അവർ നമുക്കൊരു സപ്പോർട്ടും ഇല്ല. അവരുടെ പ്രസൻസ് നമുക്ക് നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്നില്ല, നമ്മൾക്ക് ഫുൾ നെഗറ്റീവാണ് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ അവരെ അവോയ്ഡ് ചെയ്യുക അല്ലേ. പിന്നെ അടുത്തത്, നമ്മളോട് സ്നേഹം കാണിച്ച് നമ്മൾ അവർക്ക് കൊടുക്കുന്ന പ്രയോറിറ്റി ചിലപ്പോൾ അവരിങ്ങോട്ട് തരണമെന്നില്ല. അതായത് നമ്മൾ അവരോട് സ്നേഹം കാണിച്ചിട്ട് തിരിച്ച് അവരതുപോലെ തന്നെ തരണമെന്നൊന്നുമില്ല. നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യും, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എക്സ്പെക്റ്റേഷൻ കൂടുതലായിരിക്കും. അപ്പോൾ എക്സ്പെക്റ്റേഷൻ വെക്കാതിരിക്കുക, നമുക്ക് കൊടുക്കേണ്ടത് മാത്രം കൊടുക്കുക. അപ്പോൾ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാത്ത ആൾക്കാരെ, നെഗറ്റീവ് പറയുന്നവരെ ഒക്കെ അവോയ്ഡ് ചെയ്യുക. എന്നിട്ട് നമ്മളെ കാര്യങ്ങളുടെ പിന്നാലെ പോവുക എന്നുള്ളതാണ്. പിന്നെ പല ആൾക്കാരും ഇതുപോലെ മാറിക്കൊണ്ടിരിക്കും സാഹചര്യത്തിനനുസരിച്ച്. അതാണ് എനിക്ക് വേറെ കാര്യം പറയാനുള്ളത്. സാഹചര്യം ഞാൻ കണ്ടത് ഈ ഇടയ്ക്കല്ല, കുറച്ച് നാളുകളായിട്ട് ഞാൻ കാണുന്നതാണ്. സാഹചര്യത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരെ ഞാൻ കാണാറുണ്ട്. അതായത് അതെങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാമെന്ന് എനിക്കറിയില്ല. ഇപ്പം നമ്മളായിട്ട് നല്ല ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കും, പക്ഷെ അവരുടെ സാഹചര്യം എങ്ങനെയാണോ, അവർക്കിപ്പോൾ നമ്മളെ കൊണ്ട് ഓക്കെ അല്ലാന്ന് തോന്നുകയാണെങ്കിൽ അവർ നൈസായിട്ട് നമ്മളെ അവോയ്ഡ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പല പ്രാവശ്യം പല സിറ്റുവേഷൻസിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആൾക്കാരുടെ മനസ്സും ആറ്റിറ്റ്യൂഡൊക്കെ മാറിക്കൊണ്ടിരിക്കും. നമ്മൾ അവരൊന്നും ഒന്നും എക്സ്പെക്ട് ചെയ്യാതിരിക്കുക. ഇതിപ്പോൾ നമ്മളാണെങ്കിലും നമുക്ക് അവരെ കൊണ്ട് ഗുണങ്ങളില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഒഴിവാക്കുക. പക്ഷേ എനിക്ക് പറ്റില്ല കേട്ടോ അതിനെ മൊത്തമായിട്ട് ഒഴിവാക്കാനൊന്നും. ഞാൻ എപ്പോഴും പഴയ പോലെ തന്നെ നിൽക്കും. പക്ഷേ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാത്തവരെ, ഈ പറഞ്ഞ പോലെ നെഗറ്റീവ് അടിക്കുന്ന ആൾക്കാരെ നമ്മൾ ഒഴിവാക്കാന്നല്ലാതെ കുഴപ്പമില്ല എന്നുള്ള ആൾക്കാരെ നമ്മളെപ്പോഴും ചേർത്ത് പിടിക്കുമല്ലോ. അപ്പോൾ സാഹചര്യത്തിനനുസരിച്ച് ഇതുപോലെ നമ്മൾ നല്ല രീതിയിൽ നിന്നിട്ട് നമ്മളടുത്ത് മാറി നിൽക്കുന്ന, അല്ലെങ്കിൽ സാഹചര്യത്തിനനുസരിച്ച് മാറുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. പല സമയത്ത് എനിക്ക് വിഷമങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ നമ്മളെന്തിനാ അത് ചിന്തിക്കുന്നതല്ലേ. അങ്ങനെ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ എഴുതി വെച്ചിരിക്കുന്നത്. പിന്നെന്താ, ഇതൊക്കെയാണ് എനിക്ക് സത്യം പറഞ്ഞാൽ 2025-ൽ ആ വീഡിയോ അതാണ്, ടോപ്പിക് അതാണ് നമ്മുടെ 2025-ൽ എൻ്റെ 2025 ഇതുവരെ എന്നുള്ളതാണ് എൻ്റെ ടോപ്പിക് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ 2025-ൽ പ്രത്യേകിച്ച് ഒന്നും നടന്നിട്ടൊന്നുമില്ല. എല്ലാ സമയത്തും എല്ലാവരും ഒരുപോലെ ആവണമെന്നില്ല. ഇപ്പോൾ പലരും വിചാരിക്കുക, ഇപ്പോൾ ഞാൻ ഈ പറയാൻ കാരണം, ഞാനിങ്ങനെ ഓരോ വീഡിയോസ് ഇടുമ്പോൾ എൻ്റെ അടുത്ത് പലരും പറഞ്ഞിട്ടുണ്ട് ഭയങ്കര ഇഷ്ടമാണ് വീഡിയോസ്, നല്ലതാണെന്നൊക്കെ പറയാറുണ്ട്, ഭയങ്കര മോട്ടിവേഷൻ കിട്ടുന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ എൻ്റെ ഒരു കേസിലാണെങ്കിൽ ഞാൻ എപ്പോഴും മോട്ടിവേറ്റഡ് ആയിരിക്കുന്ന ഒരാളൊന്നുമല്ല. ഞാനിങ്ങനെ നിങ്ങളുടെ അടുത്ത് വോയിസ് കൊടുത്ത് മോട്ടിവേഷൻ സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ എനിക്ക് നല്ലതെന്ന് തോന്നി കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ അതിൽ നിന്നും എനിക്ക് തന്നെയാണ് മോട്ടിവേഷൻ കൂടുതൽ കിട്ടുന്നത് നിങ്ങളെക്കാളും. എന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും മോട്ടിവേറ്റഡ് ആയിരിക്കുന്ന ഒരാളൊന്നുമല്ല. ഞാൻ പല സമയത്ത് വീണ് പോകാറുണ്ട്, പല സമയത്ത് പല കാര്യങ്ങളാണ് എൻ്റെ തലയിൽ കൂടെ ഓടാറുള്ളത്. പിന്നെ കുറേ കാര്യങ്ങൾ പഠിക്കാറുണ്ട്, പഠിക്കാൻ ശ്രമിക്കാറുണ്ട്. അതുപോലെ എൻ്റെ അടുത്ത ആൾക്കാർ പറയാറുണ്ട്, എന്താ അവരുടെ കാര്യങ്ങൾ, പ്രായമായില്ലേ, അതായത് അവരുടെ കാര്യം പറഞ്ഞാണ്, ഇത്ര ഏജ് ആയില്ലേ ഇനി എന്തെന്നുള്ളത് ആലോചിക്കുകയാണ്, ഏജ് പോവല്ലേ അങ്ങനെ പറയാറുണ്ട്. അതൊന്നും ശരിക്കും അതിൻ്റെ ആവശ്യമില്ല. കാരണം നമ്മുടെ മുന്നിൽ തന്നെ കുറേ പേര് നല്ല രീതിയിൽ എത്തുന്നത് നമ്മൾ കാണാറില്ലേ, ഞാൻ മാത്രമല്ല നിങ്ങളും കാണാറുണ്ട്. ഏജ്ഡായ ആൾക്കാർ തന്നെ എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യുന്നു എന്നൊക്കെ നമ്മൾ കാണുന്നില്ലേ. പിന്നെ UAE വന്നിട്ട് എനിക്ക് കിട്ടിയ വേറൊരു സംഭവം എന്ന് വെച്ചാൽ, ഞാൻ വർക്ക് ചെയ്യാനൊക്കെ പോയിട്ട് അവിടെയൊക്കെ ഉള്ള ആൾക്കാരെ പരിചയപ്പെടുമല്ലോ. അപ്പോൾ എന്നേക്കാൾ ഒരുപാട് വയസ്സിന് മൂത്ത ആൾക്കാരാണ് ഞാൻ കാണുന്നത്. അപ്പോൾ അവരുടെ എക്സ്പീരിയൻസസും അവരുടെ തോട്ട്സൊക്കെ എന്നോട് പറയാറുണ്ട്, അവർക്ക് ഇനി ചെയ്യേണ്ട കാര്യങ്ങൾ, അങ്ങനെ കുറേ കാര്യങ്ങൾ പറയാറുണ്ട്. അപ്പോൾ അവരൊക്കെ എന്നെക്കാളും 10, 45, 50 വയസ്സ്, 50, 52 വയസ്സൊക്കെ ഉള്ളവരാണ് അവിടെ ഉള്ളവർ. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറയുമ്പം അവർക്ക് ഇനിയും കുറേ ലക്ഷ്യങ്ങളൊക്കെ പറയുന്നത് കേൾക്കാറുണ്ട്. അപ്പം ഞാൻ വിചാരിക്കും ഞാൻ അവരെക്കാൾ എത്രയോ ചെറുതാണ്, എത്രയോ പിടുങ്ങാണ്. അപ്പോൾ ഞാൻ നമ്മളെ ശരിക്കും പറഞ്ഞാൽ അവരൊക്കെ മോട്ടിവേറ്റ് ചെയ്യുന്ന പോലെ സംസാരിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരുപോലെ എന്നല്ല ഞാൻ പറഞ്ഞത്, നല്ല ആൾക്കാരും ഉണ്ട് നമ്മുടെ എല്ലാവരുടെയും കൂടെ. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ 2025 കംപ്ലീറ്റ് ചെയ്തിട്ട് 2026 കുറച്ചുകൂടി സ്ട്രോങ് ആയിട്ട് ചെയ്യുക. പിന്നെ എല്ലാവർക്കും ഗോൾസൊക്കെ ഉണ്ടാവുമല്ലോ, ആ ഗോൾസൊക്കെ നടക്കട്ടെ. എനിക്ക് തൽക്കാലത്തേക്ക് 2026 പ്രത്യേകിച്ച് ഗോൾസൊന്നും ഇല്ല കേട്ടോ. പ്രത്യേകിച്ച് എനിക്ക് പറയാൻ മാത്രം ഒന്നും ഒരു സന്തോഷമല്ല, ഒരു ഗോളൊന്നുമില്ല. പിന്നെ നമ്മൾ ഗോൾസ് പറയരുതെന്നാണല്ലോ പറയാറ്. പറയാൻ മാത്രമല്ല ഒന്നും പ്രത്യേകിച്ച് 2026 ഞാനൊന്നും കരുതുന്നില്ല. പക്ഷേ 2025 ഞാൻ വലിയ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പോൾ അങ്ങനെയൊന്നും എനിക്കങ്ങനെ ഗോൾസൊന്നും ഇല്ല. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ലേൺ ചെയ്ത കാര്യങ്ങൾ. പിന്നെ ഇതൊക്കെ തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഒരു പ്രിപ്പറേഷൻ ഒന്നും ഇല്ലാതെ ക്വിക്കായിട്ട് എടുത്തൊരു വീഡിയോ ആണ്. എന്തായാലും എല്ലാവർക്കും നല്ലത് വരട്ടെ, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, എന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുക, ഷെയറൊക്കെ ചെയ്യുക. ഞാൻ ഇതെല്ലാവരും പറയാറില്ല, മറന്നു പോകും. പിന്നെ എനിക്കും ഇഷ്ടമുള്ളവർ കാണട്ടെ, ഇഷ്ടമുള്ളവർ സപ്പോർട്ട് ചെയ്യട്ടെ എന്ന് വിചാരിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത്രയുള്ള ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ വരാം. അതുവരേക്കും ബൈ.